ചാമ്പ്യൻ പരിവേഷത്തിന്റെ പടയാളികളായി പടക്കളത്തിലേക്ക് വടക്കൻ പറവൂരിന്റെ കായിക താരങ്ങൾ ഒരു പുറത്ത്. ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആരുണ്ടാകും പോരാട്ടത്തിന്റെ പാന്താവിൽ വിജയവര താണ്ടി കടന്നു പോകുക എന്ന കൈക്കരുത്തിന്റെയും കമ്പുവലയുടെ പോരാട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുവാൻ 14 താരങ്ങൾ രണ്ട് ജില്ലകളുടെ പങ്കാളികളായി 41ഓളം ചാമ്പ്യൻ ടീമുകൾ 9 ജില്ലകളുടെ പങ്കാളിത്തവുമായി പടക്കളത്തിലേക്ക് പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടി ആദ്യ വിസിൽനാദം അനുകൂലമാക്കി സാമൂതിരിയുടെ അംഗച്ചുവട്ടിൽ നിന്നും നടന്നെത്തിയ കായിക താരങ്ങളുടെ പടയോട്ടത്തിന് തുടക്കം കുറിച്ചുവെങ്കിൽ എറണാകുളത്തിന്റെ പോരാളികൾ കായലും കടലും കൈകോർക്കുന്ന മണ്ണിൽ നിന്നും പറവൂരിന്റെ പടയാളികളായി പടക്കളത്തിലേക്ക് പറന്നിറങ്ങിയ 14 ചാരപ്രജകൾ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി കടന്നു പോകുവാൻ നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പറവൂരിന്റെ പടക്കുതിരകൾ നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ പുണ്യാളൻ കോഴിക്കോടിന്റെ പോരാളികൾ ഒരു പുറത്ത് വീണ്ടും വിജയവരയിലേക്ക് അടുപ്പിച്ച് നിർത്തുവാനുള്ള പടയോട്ടത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകേണ്ടവർ ആദ്യ നിമിഷങ്ങൾ മിനിറ്റുകളിലേക്ക് വഴിമാറുന്നുവെങ്കിൽ പടക്കളത്തിൽ പകരം വയ്ക്കുവാനില്ല സമരക്കാരെ ചേർത്ത് പിടിച്ച് ആവേശകരമായൊരു പത്തടിയുടെ പാന്താവിലേക്ക് കോഴിക്കോടൻ പടക്കുതിരകൾ നടന്നെടുക്കുമോ, അതോ പറവൂരിന്റെ പടയാളികൾ പടച്ചട്ടയുമായി പടക്കളത്തിലേക്ക് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ വകഞ്ഞു മാറ്റി കടന്നു പോകുവാനുള്ള പ്രതിരോധ ശേഷിയുമായി എറണാകുളത്തിന്റെ പോരാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. വീണ്ടും പടക്കളത്തിലേക്ക് പറവൂരിന്റെ പടക്കുതിരകൾ ചുവടുറപ്പിച്ച് നടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് നേടിയെടുത്ത ലീഡിനെ നഷ്ടപ്പെടുത്തുവാൻ മനസ്സില്ലാത്ത പടയാളികളായി കോഴിക്കോടിന്റെ സാമൂതിരിയുടെ കടപ്പുറപ്പാട് ആവേശകരമായ പോരാട്ടത്തിലേക്ക് വീണ്ടും നടന്നു കയറുന്നുവെങ്കിൽ പരാജയം മരണതുല്യമായി എഴുതി ചേർത്ത പടക്കുറപ്പന്മാരുടെ പടയാളികൾ കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിലേക്ക് വീണ്ടും പറവൂരിന്റെ പടയാളികൾ നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത് പാന്താവിൽ പത്തടിയുടെ സമനിലകൾ ചേർത്തടിച്ച് പോരാട്ടത്തിലേക്ക് മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ. മത്സരം വിജയിച്ച്.